Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. അന്ത്യ അത്താഴ അവഹേളനത്തിൽ ക്ഷമാപണവും ന്യായീകരണവുമായി ഒളിമ്പിക്സ് കമ്മിറ്റി. ക്ഷമാപണം ശരിയായ രീതിയിൽ അല്ല എന്ന് ബിഷപ്പ് ബാരൺ. പാരീസ്. ഫ്രാൻസിലെ പാരീസിൽ നടന്ന ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ ക്രൈസ്തവ വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തുന്ന പരിപാടി ഉൾപ്പെട്ടതിൽ സംഘാടകർ ക്ഷമ ചോദിച്ചു. തിരുവത്താഴം ചിത്രത്തെ ആസ്പദമാക്കിയ ആക്ഷേപഹാസ്യമാണ് വിവാദമായത്. സമുദായ സഹിഷ്ണുത എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിപാടികളെന്നും ഏതെങ്കിലും മതത്തെ നിന്ദിക്കുക എന്ന ഉദ്ദേശം ഇല്ലായിരുന്നുവെന്നും പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് വക്താവ് ആനി ഡെക്കാംപ്സ് ഇന്നലെ പറഞ്ഞു. സ്ത്രീവേഷം കെട്ടിയ പുരുഷന്മാരും ട്രാൻസ്ജെൻഡർ മോഡലും നഗ്നഗായകനും ഉൾപ്പെടെ സ്കിറ്റിനെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധവുമായി ക്രൈസ്തവർ രംഗത്ത് വന്നിരുന്നു. ആരുടെയെങ്കിലും വികാരം വ്രണപ്പെട്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായി വക്താവ് കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ തോമസ് ജോളിയുടെ പ്രസ്താവനയിൽ വിഷയത്തെ പരോക്ഷമായി ന്യായീകരിക്കുന്നുണ്ടെന്ന വിരോധാഭാസവും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ ബിഷപ്പും പ്രമുഖ വചനപ്രഘോഷകനുമായ ബിഷപ്പ് റോബർട്ട് ബാരൺ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ക്ഷമാപണം ശരിയായ രീതിയിൽ അല്ലായിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നുവെന്നും ഖേദിക്കുന്നുവെന്നും ക്രൈസ്തവരെ അവഹേളിക്കണമെന്ന് കരുതിയില്ല എന്നുമാണ് പറയേണ്ടിയിരുന്നതെന്ന് മുപ്പത് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ബിഷപ്പ് റോബർട്ട് ബാരൺ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലും ബിഷപ്പ് തന്റെ പ്രസ്താവന ആവർത്തിച്ചിട്ടുണ്ട്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.